അമ്മേ അപ്പം തുടങ്ങാം പക്ഷേ അല്ലേ എനിക്ക് അതിൻ്റെ ആ കുഞ്ഞാലുകുട്ടി സാഹിബേ ആൻറ്റു ആണ് പത്തനംതിട്ടന്നെ ഇവിടെ ഈ കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചിട്ട് നാട്ടുകാരൊക്കെ ചോദിക്കും നമ്മളെ നമ്മൾ ഈ പത്തനംതിട്ട പത്തു പത്രസമ്മേളനം നടത്തി അല്ലേ ആ പിന്നെ ഈ സി എ എ കാലത്തൊന്നും അവിടെ ഉണ്ടായില്ല എന്നാണ് യുവന്മാര് പറഞ്ഞത് അപ്പൊ നിങ്ങൾ എവിടെ ആയിരുന്നു സൈവേ ബിരിയാണി കഴിക്കാനാണ് ഏതാത് ആ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബിരിയാണി കഴിക്കാൻ പിന്നെ ആ മുത്തലാഖ ആ മുത്തലാഖ എന്താ ഓ ഓ എനിക്കറിയാത്ത കാര്യം ഞങ്ങൾ പറഞ്ഞു തരണ്ടെ കേരളത്തിലെ ഏക എം പി എം പി മാത്രമാണ് ആലപ്പുഴ എം പിമാരുണ്ടായിരുന്നു ഈ മുസ്ലിം ലീഗിന്റെ എം പിമാർ ആ സമയത്ത് അവിടെ നിന്ന് ബഹിഷ്കരിച്ച് അറിയിച്ചു ഓൺ എം പിമാർ അവിടെ നിന്ന് ഇരിക്കുകയാണ് ചെയ്ത് അങ്ങാ ഇത് ഉണ്ടായിരുന്നല്ലോ ഇതായിരുന്നു അതെ അവിടെ നമ്മൾ കിടക്കാം ഞങ്ങൾ പതിനെട്ട് എം പിമാർ പോര് ഞങ്ങൾ അവിടെ കിടക്കാം അപ്പൊ കിടക്കാം